KSSPA Kerala State Service Pensioners Association Sreekandapuram മണ്ഡലം വാർഷിക സമ്മേളനം ശ്രീകണ്ഠപുരം ഇന്ദിരാഭവനിൽ നടന്നു. സമ്മേളനം പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടത്തി. പ്രസിഡന്റ് എൻ.എൻ. ചാക്കോയുടെ അധ്യക്ഷതയിൽ ശ്രീകണ്ഠപുരം നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ.വി. ഫിലോമിന ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അസുഖമോ ബുദ്ധിമുട്ടോ സമൂഹത്തിലുണ്ടാകുമ്പോഴൊക്കെ അവിടെ ഒന്നാമതായിട്ട് KSSPA ഉണ്ട്. അതിലൊരു അംഗം എന്ന നിലയിൽ എനിക്ക് വലിയ അഭിമാനവും സന്തോഷവും ഉണ്ടാവാറുണ്ട്. അതിനെക്കുറിച്ച് വലിയ ഊറ്റത്തോടെ, മനസ്സിൽ ഒരു വലിയ ചങ്കൂറ്റത്തോടെ ഞാൻ പറയാറുണ്ട്. അങ്ങനെയില്ല, ഞാനത് കുറേ ചാക്കോ സാർ രണ്ട് തവണ സ്നേഹരൂപേണ ഈ കണക്ക് അവതരിപ്പിച്ചപ്പോൾ വെല്ലുവിളിക്കുന്ന കേട്ടു. എന്തായാലും എന്തെങ്കിലും ഇനി ചോദിക്കാൻ ഇതൊരു ചങ്കൂറ്റമാണ്. ഞാൻ ആലോചിച്ചു, സാധാരണ കണക്ക് അവതരിപ്പിക്കാൻ എല്ലാവർക്കും പേടിയാണ്. കണക്ക് അവതരിപ്പിക്കേണ്ടി വരുമോ എന്നുള്ള പേടിയും ടെൻഷനൊക്കെ തലയോട്ടം അല്ലേ?
ജില്ലാ സെക്രട്ടറി പി സുഖദേവൻ മുഖ്യ പ്രഭാഷണം നടത്തി. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി പി ചന്ദ്രാംഗദൻ പുതിയ അംഗങ്ങളെ വരവേറ്റു. വർഗീസ് John, M Janardhanan, N J Stephen, M B Kunhimoideen, Joseph Zacharias, K Babu, M K Balakrishnan, doctor V A Augustine, K V Padmanabhan, P J Jose, A S Rajammal, M M Leela, Sally Jacob, Jainamma Mohan എന്നിവർ പ്രസംഗിച്ചു.